അപ്പം ഞാൻ ഇന്ത്യൻ ആർമിയുടെ ഒരു ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ഞാൻ സർവീസ് ചെയ്തു. ഒരു അതർ റാങ്ക്സ് കയറിയിട്ട് അതർ റാങ്ക്സിൻ്റെ അവസാന പ്രൊമോഷനായ ഓണററി ക്യാപ്റ്റനായിട്ട് റിട്ടയർ ആവുന്നു. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഉടനീളവും രാജ്യങ്ങളുടെ മറ്റ് പല ഭാഗങ്ങളിലും അതുകൂടാതെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലും നമ്മുടെ ഇന്ത്യൻ പീസ് കീപ്പിങ്ങിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാനും എല്ലാവിധമായ കാര്യങ്ങൾ അറിയാനുമുള്ള ഒരു അവസരം എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഞാൻ എന്നും നമ്മുടെ ദേശത്തോട് കൂറും പ്രതിബദ്ധതയും പുലർത്തിപ്പോകുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് ഇപ്പം നമ്മൾ എല്ലാ വിധത്തിലും ഇപ്പം നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ വളരെ ചിന്താകുലനാണ്. ഇപ്പം നമുക്കറിയാം, നമ്മൾ ഇന്നൊരു സ്ഥിതി, ഈ നടക്കുന്ന ഈ യുദ്ധം, പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം, യഥാർത്ഥത്തിൽ ഈ യുദ്ധമെന്ന് പറയാൻ പാടില്ല. നമ്മളോട് ചെയ്തിട്ടുള്ള തെറ്റുകുറ്റങ്ങൾക്ക് ഒരു തിരിച്ചടി മാത്രമാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. യുദ്ധമെന്ന് പറയുന്നത് തന്നെ രണ്ട് ശത്രുരാജ്യങ്ങൾ തമ്മിലുള്ള പ്രവർത്തനത്തിനാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പിന്നെ യുദ്ധത്തിനാണ് യുദ്ധമെന്ന് പറയുന്നത്. ഇത് യുദ്ധമല്ല, നിരപരാധികളായിട്ടുള്ള നമ്മളുടെ ഇരുപത്താറ് വ്യക്തികളെ അവർക്ക് യാതൊരു ബന്ധമായിട്ട്, ഡിഫൻസുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ലാത്ത, അവർ കറങ്ങാനും അല്ലെങ്കിൽ അവർ അവരുടെ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടി പോയിട്ടുള്ള ഒരവസരത്തിൽ ഇത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഹൃദയത്തിലേക്കുന്ന ഒരു വലിയൊരു മുറിവ് തന്നെയാണ്. നമുക്കറിയാം, ഇന്നത്തെ സ്ഥിതിയിൽ അതിനുള്ള മറുപടി മാത്രമേ നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ളൂ. ഇനി അവർ കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നിശ്ചയമായിട്ടും അതൊരു യുദ്ധത്തിൻ്റെ ഒരു സമാനമായ ഒരു യുദ്ധത്തിലേക്ക് തന്നെ മാറേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇന്ത്യ അപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ സ്ഥിതിയിൽ ഇതൊരു യുദ്ധമായിട്ട് നമ്മൾ ഒരിക്കലും ഇതിനെ കണക്കാക്കുന്നില്ല. ഇത് നമുക്ക് നമ്മളോട് ചെയ്തിട്ടുള്ള തെറ്റിന് നമ്മളുടെ സിന്ദൂരം മായ്ച്ചിട്ടുള്ള വ്യക്തികളുടെ സിന്ദൂരത്തിന് പ്രതികാരമായിട്ട് നമ്മൾ കുറേ ആൾക്കാർക്ക് ഒരു ഇത് കൊടുത്തു എന്നുള്ളതല്ലാതെ ഒരു യുദ്ധസമാനമായ ഒരു സ്ഥിതിവിശേഷമല്ല എന്നുള്ളത്. നാളെ ഇതായിക്കൂടാ എന്നില്ല. പക്ഷേ നമ്മൾ ഇന്ത്യ മഹാരാജ്യം ഒരിക്കലും അത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഒരു യുദ്ധം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് സംഭവിക്കുന്നത് ലോകത്തിന് നാശം തന്നെയാണ്. നാശമല്ലാതെ ഒന്നുമില്ല അതിനകത്ത്, ക്രിയാത്മകമായിട്ട് ഒന്നും തന്നെ അതിനകത്തില്ല. പക്ഷേങ്കിൽ നമ്മൾ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു സ്ഥിതിവിശേഷം പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഇന്നത്തെ ലോകത്ത് നമുക്ക് മനസ്സിലാക്കും, ആര് തെറ്റ് ചെയ്യുന്നോ അവരെ സപ്പോർട്ട് ചെയ്യാനാണ് കൂടുതൽ ആൾക്കാരുള്ളത്. എന്നാലും വളരെ ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഇന്നത്തെ നിലയ്ക്ക് കോട്ടം വരുത്തത്തക്ക രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ശക്തികളെ നമ്മൾ ഉന്മൂലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ശക്തമായൊരു സ്ഥിതിവിശേഷമാണ് ഇന്ന് ഇന്ത്യ ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. ഇന്ത്യയിൽ നിലനിൽക്കുന്നതും അതുതന്നെയാണ്. എല്ലാവിധമായ രാഷ്ട്രീയ പാർട്ടികളായാലും ശരി, മറ്റ് ബ്യൂറോക്രാറ്റ്സ് ആയാലും ശരി, എല്ലാവരും ഒത്തുചേർന്ന് തന്നെ പ്രവർത്തിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് നമ്മൾ ഇന്ന് ഉള്ളത്. നമുക്കറിയാം, ഇന്നത്തെ ഈ യുദ്ധം, യുദ്ധമെന്ന് വീണ്ടും ഞാൻ പറയുന്നുവെങ്കിലും യുദ്ധമല്ല അത് ഒരു കണക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ കൃത്യതയോടുകൂടി നമ്മുടെ ആക്ഷൻ നടന്നിട്ടുള്ളതിൻ്റെ ഒരു നിതാന്തമായ ഉദാഹരണമാണ്. ആ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് ഒരു ഒരു സിവിലിയൻ പോലും നഷ്ടപ്പെടാതെയാണ് നമ്മൾ കൃത്യമായത് കൃത്യതയിൽ എത്തിച്ചിട്ടുള്ളത്. നമ്മളുടെ ശത്രു ആരോ അവരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു പോകാൻ നമുക്ക് കഴിഞ്ഞു. അതിൽ വളരെ എല്ലാവരും ചാരിതാർത്ഥരാണ്. പിന്നെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ഇനിയും കൂടുതൽ കൂടുതൽ ഉശിരോടുകൂടി നമ്മൾ പ്രവർത്തിക്കാൻ സാ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഞാൻ പറയും.